Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി എഴുപത്തിയഞ്ച്. പ്രശ്നങ്ങളല്ല, പരിഹാരങ്ങളാണ് പ്രധാനം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ സാധാരണമാണ്. നാം എത്രയൊക്കെ ശ്രദ്ധിച്ചാലും അവയൊന്നും ഇല്ലാതാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ നമ്മുടെ മനസ്ഥിതിയും ചിന്താഗതിയും മാറ്റുന്നതിലൂടെ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനും മറികടക്കാനും സാധിക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രശ്നങ്ങളെല്ലാവർക്കുമുണ്ട്. എന്നാൽ അവയെ എങ്ങനെ നേരിടുന്നു എന്നതനുസരിച്ചാണ് ജീവിതത്തിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പലർക്കും കഴിയും. എന്നാൽ പരിഹാരം കാണാൻ വിവേകമുള്ളവർക്കേ സാധിക്കൂ. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാനും എളുപ്പവഴികൾ ലഭ്യമാക്കാനുമുള്ള ആഗ്രഹങ്ങൾക്ക് പകരം പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത് നേടിയെടുക്കുകയാണെങ്കിൽ ഉടച്ചാലും തകരാത്ത ആത്മവിശ്വാസത്തിലൂടെ ജീവിതം സന്തോഷകരമാകും. സങ്കടങ്ങളില്ലാത്തവന്റെ സന്തോഷം അപൂർണമാണ്. കരഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ ചിരിയുടെ ആഴം മനസ്സിലാകൂ. അതിനാൽ പ്രയാസങ്ങൾ വരുമ്പോൾ തളരാതെ കൂടുതൽ കരുത്തോടെ അവയെ അഭിമുഖീകരിക്കുവാനും പരിഹരിക്കുവാനും ശ്രമിക്കുകയാണ് വേണ്ടത്. എല്ലാം തന്നിഷ്ടപ്രകാരം വേണമെന്ന വാശി ഉപേക്ഷിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളിലെ സാധ്യതകളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ ജീവിതത്തിന് പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്താനാകും. ഓരോ പ്രശ്നവും അനവധി സാധ്യതകളുടെ ലോകമാണ് തുറക്കുക. തുറന്ന മനസ്സോടെ ആ സാധ്യതകളെ തിരിച്ചറിയാനായാൽ ജീവിതം കൂടുതൽ മനോഹരമാകും. വൈകാരിക പക്വതയും ക്ഷമയും കൈമുതലാക്കി ജീവിത സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റുകയാണ് ഏറ്റവും അഭികാമ്യം. പുതിയ കാലത്ത് വ്യക്തിത്വ വികാസ പരിശീലന രംഗത്തെ ശ്രദ്ധേയമായൊരു കാൽവെപ്പ് തന്നെ സൊല്യൂഷൻസ് മാസ്റ്ററി എന്നതാണ്. വ്യത്യസ്ത സന്ദർഭങ്ങളിലെ വ്യത്യസ്ത പ്രശ്നങ്ങളെ ഏതൊക്കെ രീതികളിൽ പരിഹരിക്കാമെന്നാണ് സൊല്യൂഷൻസ് മാസ്റ്ററി വിശകലനം ചെയ്യുന്നത്. പ്രശ്നങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നവർ എന്നും പ്രശ്നങ്ങളുടെ നടുക്കയങ്ങളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ പരിഹാരങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നവർ ഓരോ പ്രയാസങ്ങളെയും പരിഹരിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങളാണ് കണ്ടെത്തുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇരുട്ട് നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരാം. എല്ലാ വാതിലുകളും അടഞ്ഞതായി തോന്നിയേക്കാം. പ്രതീക്ഷയുടെ ഒരു കണിക പോലും കാണാതെ നിരാശരാകുമ്പോൾ ഓർക്കുക, ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങൾ കാണാൻ കഴിയുന്നത് ഏറ്റവും ഇരുട്ടുള്ള രാത്രികളിലാണ്. സുന്ദരമായ ആ നക്ഷത്രത്തെ കാണുന്നത് പോലെ നമ്മുടെ പ്രയാസങ്ങളുടെ പരിഹാരം കാണാൻ നമുക്ക് സാധിക്കും. നമ്മുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹമാണ് ഓരോ തടസ്സത്തെയും മറികടക്കാനുള്ള ശക്തി തരുന്നത്. ഏത് പ്രതിസന്ധിയിലും തളരാതെ നമ്മുടെ ഉള്ളിലെ ആ വെളിച്ചം കണ്ടെത്താനുള്ള തീവ്രമായ പരിശ്രമമാണ് നാം നിരന്തരം നടത്തേണ്ടത്. ഒരു കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നിട്ട് നാം ചിരിച്ചാലേ കണ്ണാടിയിലെ പ്രതിബിംബവും ചിരിക്കൂ. മറ്റുള്ളവരെ കാണുമ്പോൾ നാം ചിരിച്ചാലേ മറ്റുള്ളവരും ചിരിക്കൂ. നമുക്ക് ഒരു വ്യക്തിയെ അനുകൂലമാക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾ പോസിറ്റീവാക്കണം. നമുക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ നാം ആദ്യം മറ്റുള്ളവർക്ക് സന്തോഷം നൽകണം. നാം മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുത്താൽ നമുക്കും അത് തിരിച്ചു കിട്ടും. നാം മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളല്ല, പരിഹാരങ്ങളാണ് നൽകാൻ ശ്രമിക്കേണ്ടത്.
ജീവിത വ്യവഹാരങ്ങളിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാനസികമായും വൈകാരികമായും നമ്മെ കരുത്തരാക്കുക മാത്രമല്ല, പ്രശ്നപരിഹാരത്തിന്റെ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. ഈ സഞ്ചാരത്തിൽ നിന്നും ലഭിക്കുന്ന ഓർമ്മകളും അനുഭവങ്ങളും പ്രതിസന്ധികളെ അനായാസം പരിഹരിക്കാനാണ് സഹായകമാവുക. Vijayamanthrangal Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.